ഒമാനിൽ സ്വദേശിവൽക്കരണം ഊർജിതമാക്കുന്നു. വിദേശ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കണമെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിലാണ് നിയമം പൂർത്തിയാക്കേണ്ടത്. സ്വദേശികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി വിദേശ മൂലധന നിക്ഷേപ നിയമത്തിലെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളിലും ഭേദഗതി വരുത്തിയിരുന്നു.
വിദേശ മൂലധന നിക്ഷേപ നിയമത്തിലെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളിൽ ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ഭേദഗതി വരുത്തിയിരുന്നു. സ്വദേശികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. പുതിയ മന്ത്രിതല പ്രമേയ പ്രകാരം വിദേശ ഉടമസ്ഥതയിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും കുറഞ്ഞത് ഒരു ഒമാനി പൗരനെങ്കിലും നിയമിക്കണമെന്നാണ് വ്യവസ്ഥ. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിലാണ് നിയമനം ഉറപ്പുവരുത്തേണ്ടത്. ഒമാനി ജീവനക്കാരൻ സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ടിൽ രജിസ്റ്റർ ചെയ്യണമെന്നും നിബന്ധനയുണ്ട്. മുഴുവൻ കമ്പനികളും സ്വദേശിവൽക്കരണ നിരക്ക് പാലിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. പ്രമേയം പ്രാബല്യത്തിൽ വരുമ്പോൾ ഒരു വർഷമോ അതിൽ കൂടുതലോ വാണിജ്യപരമായി പ്രവർത്തിക്കുന്ന ഏതൊരു വിദേശ നിക്ഷേപ കമ്പനിയും ആറ് മാസത്തിനുള്ളിൽ തങ്ങളുടെ നിലവിലെ സ്റ്റാറ്റസ് ക്രമീകരിക്കണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ കമ്പനിയുടെ തുടർ പ്രവർത്തനങ്ങളെ ബാധിക്കും. സി ആർ പുതുക്കൽ, വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യൽ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് പുതുക്കൽ എന്നിവയിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്നാണ് മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നത്. Media one, Muscat.